jasar povvalാണ്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത മുളിയാർ മൂലടുക്കയിലെ റാഷിദ് എന്ന ആച്ചിദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദൂർ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. DYSP അടങ്ങുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഡോഗ് സ്ക്വാഡ് ടീമും എത്തിയിട്ടുണ്ട്. ഇന്നലെ റാഷിദിനെ മരിച്ച നിലയിൽ കാണപ്പെട്ട കാടുകൾ നിറഞ്ഞ ഈ സ്ഥലവും അതിന്റെ ചുറ്റുവട്ടവുമായി പോലീസ് നായ മണം പിടിച്ച് ഓടുന്നുണ്ട്. നാട്ടുകാരും പ്രദേശവാസികളൊക്കെ ഇന്നും ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഏതായാലും മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് നമുക്ക് നാട്ടുകാരിലേക്ക് തന്നെ പോവാം. ഏതായാലും നാട്ടുകാർ, മൂലടുക്ക പ്രദേശത്തെ നാട്ടുകാർ, പ്രദേശവാസികൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമ്മുടെ ഇവിടെ വാർഡ് മെമ്പറുടെ ഭർത്താവും പൊതുപ്രവർത്തകനായിട്ടുള്ള റാഷിദ്. റാഷിദ്, എങ്ങനെ ഈ മരണം ഒരു കൊലപാതകമായിട്ടാണോ അല്ലെങ്കിൽ ഒരു സാധാരണ മരണമായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് നാട്ടുകാരുടെ സംശയം എങ്ങനെയാണ്?
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം അറിയുന്നത്.
വൈകിട്ട് എത്ര
ഇന്നലെ വൈകുന്നേരം ഒരു 5 മണി സമയത്ത് പ്രത്യക്ഷമായിട്ട് നമ്മളിവിടുത്തെ അടുത്തുള്ള ഒരാൾ എന്നെ ഫോൺ വിളിക്കുകയും ഇങ്ങനൊരു സംഭവം നമ്മളിവിടുത്തെ ആച്ചിതു എന്നാണ് അവനെ വിളിക്കുന്നത്, റാഷിദ് എന്ന് പേരുള്ള ആച്ചിതു നമ്മളെ നാട്ടുകാരനാണ്. നമ്മളെ കാവുപ്പാടി ചായ്മൂല ഇവിടെ താമസക്കാരനായ പെട്ടെന്ന് ഇവിടെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അപ്പോഴന്നെ
ആര് ഇവിടുന്ന് വിളിച്ചതാണ്? ആര് ബന്ധുക്കൾ വിളിച്ചതാ?
അല്ല, ഇവിടെ അയൽവാസിയാണ്.
അയൽവാസി.
അയൽവാസി വിളിച്ചതനുസരിച്ചിട്ട് അങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വരികയും ഇവിടെ സന്ദർശിക്കുകയും അപ്പോൾ ഇങ്ങനെ ബോഡി ഇങ്ങനെ കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു ദുരൂഹത അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്വാഭാവിക മരണം പോലെയല്ല കണ്ടത്. അപ്പോൾ എന്താണെന്നുള്ളത് ഇപ്പോൾ പോലീസുകാരൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇൻക്വസ്റ്റ് എല്ലാം നടത്തി ഇനി പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഈ റാഷിദ് എങ്ങനെ നാട്ടുകാരായിട്ടുള്ള എങ്ങനെ നല്ല ബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ്?
നാട്ടുകാരായിട്ട് അങ്ങനെ ഉള്ളൊരു ബന്ധമല്ല, എന്നാൽ ചെറിയ പയ്യനാണ്. ഏകദേശം 10-23 24 വയസ്സേ ഉള്ളൂ പ്രായം.
24.
അപ്പോൾ ഇങ്ങനെ നാട്ടുകാർ നമ്മുടെ അങ്ങോട്ടൊക്കെ വരും, പീടിൻ്റെ അടുത്തും അങ്ങനെയൊക്കെ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചേ എന്നുള്ളത് അറിയില്ല. കാണുമ്പോൾ ആ ബോഡി കാണുമ്പോഴും നമ്മളിപ്പോൾ നോക്കി കണ്ടതല്ലേ, നമുക്ക് കാണുമ്പോൾ ഒക്കെ അതിലെന്തൊക്കെയോ ദുരൂഹതകൾ കാണുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും.
പോലീസ് അന്വേഷണത്തിൽ
അപ്പോൾ അതിന്റെ കൂടുതലുള്ള കാര്യങ്ങളും നമുക്ക് അതിന്റെ വ്യക്തത വരണം എന്തെന്നുള്ളത്.
വ്യക്തത വരണം.
നമ്മുടെ അന്വേഷണം നടത്തണം.
കൃത്യമായ അന്വേഷണം നടത്തണം.
എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നിട്ടില്ല.
ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല.
ആദ്യമായിട്ടാണ് അസ്വാഭാവിക ഇങ്ങനെയൊക്കെയുള്ള മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള എന്ത് എന്നുള്ളത് ഞങ്ങൾക്ക് അതെ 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 തീർച്ചയായിട്ടും അത് വേണം.
ഒരു ആശങ്ക ദൂരീകരിക്കണം.
അതിന്റെ ബാക്കിൽ തന്നെ പുറകിൽ തന്നെ ഞങ്ങൾ ഉണ്ടാകും. ഞങ്ങളെ നാട്ടുകാരെന്ന് നിൽക്കും. ഞങ്ങൾ ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ടാകും.
ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിക്കാനുള്ള അങ്ങനെ
വരുന്ന ആളുകൾ അത്
ഇപ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം വെച്ചാൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായിട്ടാണ് ഇപ്പോൾ പരിയാരത്തേക്ക് ബോഡി കൊണ്ടുവന്നുള്ളത്. അപ്പോൾ പോലീസ് കൃത്യമായിട്ട് അന്വേഷണം നടത്തുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. അത് അല്ലെങ്കിൽ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും കൂട്ടായ്മ രൂപീകരിച്ച്
ഒരു ജനകീയ സമരത്തിലേക്ക് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലേ?
ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച്
ഇങ്ങനെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തികരമാണ്.
അതെ. ഇപ്പോൾ തൃപ്തികരമാണ്. വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. വിശ്വാസമാണ്.
പോലീസിൽ പൂർണ്ണമായിട്ടുള്ള
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പരിയാരത്തിൽ കൊണ്ടുവന്നല്ലോ ബോഡി. അതുകൊണ്ട് ഇനി ഇതിൽ നിന്നുള്ള റിപ്പോർട്ട് വന്ന ശേഷം എന്താണെന്നുള്ളത് എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിക്കാന്നാണ് പറയാനുള്ളത്.
ഈ ബോഡിയിൽ കണ്ട പരിക്കുകളൊക്കെയാണ് നാട്ടുകാർക്ക് കൂടുതൽ സംശയങ്ങളുള്ളത്.
നേരത്തെ റാഷിദ് റഹ്മാൻ പറഞ്ഞതുപോലെ ബോഡിയിൽ നമുക്ക് നാട്ടുകാർക്ക് ആശങ്കയുള്ള എന്തെന്ന് വെച്ചാൽ ബോഡിയിൽ 2-3 പരിക്കുകളുണ്ട്. ചങ്കിന്റെ അടുത്തുള്ള ഒരു പാട്, അതുപോലെ കയ്യിലുള്ള കടിച്ച പാട്, പിന്നെ ബ്ലഡ് ഉണ്ട്, ബ്ലഡ് ഇതായിട്ടുണ്ട്.
കടിച്ച മുറിവുണ്ട്,
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് ഒരു സ്വാഭാവിക മരണമായിട്ട് കാണുന്നില്ല, ആത്മഹത്യ തോന്നുന്നില്ല.
തോന്നുന്നില്ല, ആത്മഹത്യ അങ്ങനെ തോന്നുന്നില്ല,
നമുക്ക് പോലീസിൽ പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഒരുപാട് കേസുകൾ തെളിയിച്ച
കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന്.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഇതും അങ്ങനെ തന്നെ തെളിയിക്കുന്നുള്ള നമുക്ക് വിശ്വാസമുണ്ട്, പിന്നെ ഓക്കെ, അതാണ് ഉള്ളത്.
പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കൂടെ കൂടി ആലോചിക്കും, പോലീസുമായിട്ട് എന്താണെന്നുള്ളത് സഹകരണത്തോട് കൂടി നമ്മൾ മുന്നോട്ടുള്ളത് ആലോചിക്കും.
അല്ല, ഇതൊരു ആത്മഹത്യ അല്ല.
ആത്മഹത്യയല്ല, അത് നാട്ടുകാർ കുറച്ച് വിശ്വസിക്കണം.
അല്ല അല്ല, ഞങ്ങൾ അതിൽ തന്നെ ഇത് ഒരു കൊലപാതകമാണ് ഞങ്ങൾക്ക് തോന്നുന്നു.
ആ രീതിയിലാണ് സംശയങ്ങൾ.
അതെ അതെ അതെ. ഒരുപാട് പാടുകളും അത് ഇതെല്ലാം ഉണ്ട്.
ശരീരത്തിൽ മുറിവ്, ചങ്കില് മുറിവ്, പിന്നെ കൈക്ക് കടിച്ച സംശയം പറഞ്ഞ കൈ കടിച്ച, പിന്നെ മുട്ടിനതായ നല്ല ബ്ലഡ് ക്ലോട്ടായ ഉണ്ട്. നല്ല ബ്ലഡ് എല്ലാം ഉള്ള നല്ല നമ്മ ഇന്നലെ വൈകുന്നേരം കാണുന്ന സമയത്ത് നല്ല ബ്ലഡ് പോയിട്ടുണ്ട്. പിന്നെ കാലിനതായ നല്ല ബ്ലഡ്, ചെറിയ മുറിവും അങ്ങനത്തെ സംഭവമുണ്ട് അതുകൊണ്ട് ഒരു കൊലപാതകം ചെറിയ നമുക്ക്
സംഭവിച്ചിട്ടുണ്ട്. നാട്ടുകാരെ അങ്ങനെ
സംശയിക്കുന്നുണ്ട്.
അതെ അതെ.
ആത്മഹത്യ നമ്മ അതിൽ പോകുന്നില്ല, ഒരു കൊലപാതകം അതിൽ തന്നെ ഉള്ളത്. അതിന് പോലീസുകാരുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട്
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അതിന് വേണ്ട ബാക്കി നടപടികൾ നമുക്ക് നോക്കാം.
നാട്ടുകാർ പറയുന്നത് ഈ പിന്നെ മരണത്തിൽ വലിയൊരു ദുരൂഹത ഉണ്ട് എന്നാണ്. കാരണം മരണപ്പെട്ട റാഷിദിന്റെ ബോഡിയിൽ കണ്ട പിന്നെ മുറിവുകൾ, കഴുത്തിന്റെ ഭാഗത്ത് കണ്ട പാടുകൾ, അതുപോലെ തന്നെ തീർച്ചയായിട്ടും അതൊരു ആത്മഹത്യ അല്ല എന്നുള്ളതാണ് നാട്ടുകാർ പിന്നെ
ബോഡി ഉണ്ടായ സ്ഥലം അതൊരു ദുരൂഹത തന്നെയാണ്.
അല്ല, ബോഡി ഉണ്ടായ സ്ഥലം അല്ലെ? അവന് താമസിക്കുന്ന ഇവിടെ ഒരു ഈ ഷെഡിലാണ് താമസിച്ചു വന്നിരുന്നത്. ഒറ്റക്കന്നെ തന്നെയാണ് താമസിക്കുന്നത്.
ചങ്കെല്ലാം മുറി ഫുള്ളില്ല, ഫ്രണ്ട് സൈഡേ ഉള്ളൂ. ബാക്ക് സൈഡ് ഇപ്പോൾ ഒരു ആത്മഹത്യ ഒരു വള്ളി ഫുൾ സൈഡ് ഫുൾ ഉണ്ടാവല്ലോ. ബാക്ക് സൈഡ് ഒന്നും പാടൊന്നുമില്ല, ഫ്രണ്ട് സൈഡ് രണ്ട് സൈഡ് മാത്രം പാടുള്ളൂ
ഈ രണ്ട് സൈഡ്
പാട് അല്ലേ? അപ്പോൾ നാട്ടുകാർ പറയുന്നത് പിന്നെ കഴുത്തിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് പിന്നെ പാട് ഉള്ളത്. അപ്പോൾ ഏതായാലും പിന്നെ പോലീസിന്റെ പിന്നെ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടത്തിനാണ് ബോഡി കൊണ്ടുപോയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം റിപ്പോർട്ട് വരും. അതിനുശേഷം നാട്ടുകാരെ കൂടിയാലോചിച്ചുകൊണ്ട് അല്ലെ, കൂടിയാലോചിച്ചുകൊണ്ട് കുടുംബത്തോടൊപ്പം ഈ പിന്നെ അന്വേഷണത്തിൽ കുടുംബത്തോടൊപ്പം പൂർണ്ണ പിന്തുണയുമായി നാട്ടുകാർ പിന്നിലുണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ അത് പിന്നെ ജാതി മത രാഷ്ട്രീയ എല്ലാം ഭേദം മറന്നുകൊണ്ട് ഈ നാട്ടുകാർ മൂലടുക്ക പ്രദേശത്തെ നാട്ടുകാർ ഒന്നിച്ചുകൊണ്ട് പിന്നെ ഈ പിന്നെ യുവാവിൻ്റെ 24-കാരനായിട്ടുള്ള റാഷിദ് എന്ന് പറയുന്ന യുവാവിൻ്റെ മരണത്തിലെ ദുരൂഹത നീക്കം ചെയ്തുകൊണ്ട് തന്നെ പിന്നെ കൊലപാതകമാണെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആരാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നാട്ടുകാർ ഒറ്റക്കെട്ടോടെ ഇവിടെ അഭ്യർത്ഥിക്കുന്നുള്ളത്. ഏതായാലും ഇതിൻ്റെ ദുരൂഹത നീക്കം ചെയ്യട്ടെ. ഇവിടുന്ന് അടുത്ത വിവരങ്ങൾ നമ്മൾ ഇതിന് ശേഷം നമ്മൾ അറിയിക്കുന്നതാണ്. ഓക്കെ.